ഹായ് ഫ്രണ്ട്സ്, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അയ്യത്തൊക്കെ നല്ലൊരു കൃഷിയൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നി. അപ്പോൾ കുറച്ച് കപ്പയൊക്കെ നട്ടു. എല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് അപ്പം നമ്മൾ കുറച്ച് കപ്പ, അത് ചേമ്പ്, വാഴയൊക്കെ നട്ട് പുരയിടമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഗ്രോ ബാഗ് വാങ്ങിച്ച് കുറച്ച് എന്തെങ്കിലും കൃഷി ചെയ്യാമെന്ന്. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചിട്ട് അതിലേക്ക് പച്ചക്കറി നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിവിടെ മുളകിൻ്റെ കുറേ തൈകൾ പാകിയിട്ടുണ്ടായിരുന്നു, കുറച്ച് തക്കാളിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നടാം. അപ്പം നമുക്ക് നടാനായിട്ട് പോകാം. അപ്പം ഗ്രോ ബാഗ് കഴിഞ്ഞ ദിവസം വയൽ വാണിഭത്തിന് നമ്മുടെ ഓമല്ലൂർ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നല്ല ഗ്രോ ബാഗ് അവിടെ കണ്ടപ്പം ഞാൻ വാങ്ങി. അത് ഒരു മീഡിയം സൈസ് 12 × 12-ൻ്റെയാണ്. അപ്പോൾ ഇതിന് 60 രൂപയാണ് ഒരു ഗ്രോ ബാഗിന്. നല്ല കട്ടി ഒക്കെയുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ വർഷങ്ങൾ ഉപയോഗിക്കാമെന്നാണ് അവർ പറയുന്നത്. ഈ വർഷം ഉപയോഗിച്ചിട്ട് അടുത്ത വർഷവും നമുക്കിത് ഉപയോഗിക്കാം. എന്തായാലും നമുക്കത് ചെയ്ത് നോക്കാം. നല്ല ഗ്രോ ബാഗാണ്, കാണുമ്പം തന്നെ അറിയാം അല്ലേ. അപ്പം ഞാനിവിടെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മണ്ണ്, പിന്നെ കരിയില, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇത്രയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തിലേക്ക് കുറച്ച് കരിയിലയാണ് ആദ്യം നിറയ്ക്കുന്നത്. അപ്പം നമ്മുടെ ഗ്രോ ബാഗിന് ഒരുപാട് വെയിറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് വയ്ക്കാൻ സമയത്ത്. മാത്രമല്ല ഇതൊരു നല്ല വളമാണ്. നമ്മൾ നടുന്ന തൈകൾക്ക് നല്ല വേരൊക്കെ ഇതിലൂടെ താഴേക്ക് ഇറങ്ങി പോകും. ഇപ്പം മണ്ണ് മാത്രമാണെങ്കിൽ നല്ല വെയിറ്റുമായിരിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ ഒരു ഗ്രോ ബാഗിൻ്റെ പകുതി ഭാഗവും നിറച്ചിട്ടുണ്ട് കരിയില. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നല്ല മണ്ണ്, നനവുള്ള മണ്ണാണ്, ആ മണ്ണെടുത്തിട്ട് കുറച്ച് കാണുന്നില്ല, ഇത്രയും മണ്ണെടുത്ത് നമുക്കതിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഇനി ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടിയാണ് ഇടുന്നത്. അപ്പം കരിയില വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിയില ഞാൻ അതിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ടപ്പോഴത്തേക്ക് കരിയിലയൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്. അപ്പം ദേ ഇനി ഞാൻ കുറച്ച് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ചാണകപ്പൊടിയാണ്, നന്നായിട്ടുണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. ഇനി ചാണകപ്പൊടി ഇട്ട് കൊടുത്തു, മണ്ണും ഇട്ട് കൊടുത്തു, കരിയില ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മണ്ണും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ആ ചാണകപ്പൊടിയുടെ മുകളിൽ. അതായത് നമ്മൾ തൈ നടുമ്പോൾ മണ്ണിനകത്തേക്ക് നടാമല്ലോ, അടിയിൽ ചാണകപ്പൊടിയും കരിയിലയൊക്കെ ഉണ്ട്. ഇതെല്ലാം നല്ല വളമായിട്ട് തന്നെ നമ്മുടെ തൈകൾക്ക് കിട്ടും. അപ്പം മണ്ണും കൂടെ കുറച്ച് ഇട്ടതിന് ശേഷം ഇനി നമുക്ക് തൈയൊക്കെ നട്ടു കൊടുക്കാം.
കരിയില നല്ലൊരു വളമാണ്. മാത്രമല്ല നമ്മുടെ ഗ്രോ ബാഗിന് ഈ കരിയില ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വെയിറ്റ് വളരെ കുറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മുളകിൻ്റെ തൈ, പിന്നെ തക്കാളിയുടെ തൈ, ഇതൊക്കെ അരിയിട്ട് പാകി കിളിപ്പിച്ചതാണ്.
ഇത് കണ്ടോ, ഇങ്ങനെ കൊണ്ട് ഉണക്കി ആ മണ്ണോട് കൂടി
അപ്പോൾ നമുക്കിതുപോലെ എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് എടുക്കുകയാണെങ്കിൽ വേര് ഒക്കെ പൊട്ടാതെ ഇങ്ങനെ നമുക്കതിൻ്റെ മണ്ണോടുകൂടി ഇങ്ങനെ എടുക്കാൻ പറ്റും.
വേര് നഷ്ടപ്പെടാതെ ഇങ്ങനെ അങ്ങോട്ടെടുത്ത്
അപ്പോൾ നമ്മളത് ഒരു തക്കാളിയുടെ തൈ എടുത്ത് ഇതിലേക്ക് നമ്മൾ മാറ്റി നടുകയാണ്. തക്കാളിയുടെ അരി കുറച്ച് ദിവസമായി ഞാൻ പാകി ഇങ്ങനെ കിളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ അമക്കി കൊടുക്കാം. ഇനി മുളകിൻ്റെ തൈയും അതുപോലെ തന്നെ നമുക്കെടുക്കാം. മുളകിൻ്റെ തൈയും അതുപോലെ നമുക്ക് വേര് പൊട്ടിപ്പോകാതെ പതിയെ ഒന്ന് ഇളക്കിയെടുക്കാം. പതിയെ ഇളക്കിയെടുത്തിട്ട് ഒരു തൈ വെച്ചാണ് ഞാൻ നടുന്നത്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ തൈ വേണമെങ്കിലും നമുക്ക് ഈ ഗ്രോ ബാഗിനകത്തിൽ വെക്കാൻ പറ്റും. ഇപ്പോൾ അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് വയ്ക്കാം കേട്ടോ. കാരണം വലിയ ഗ്രോ ബാഗാണ്, അതിൽ രണ്ട് തൈ വെച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ വളർന്നു വരുമ്പോഴത്തേക്ക് പിന്നെ ഇത്തിരി കൂടെ മണ്ണുമൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കണം.
ഇങ്ങനെ നമുക്ക് ഇങ്ങനെ.
കുറച്ചും കൂടെ കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബാക്കി എല്ലാത്തിലും ഈ ഒരു കാ കണ്ടോ, മിറാക്കിൾ ഫ്രൂട്ടാണേ. അതിൻ്റെ തൈ വാങ്ങി വെച്ച് നല്ലൊരു ചെടിയായിട്ടുണ്ട്. നിറയെ ഉണ്ടായിരുന്നതൊക്കെ പറിച്ച് മാറ്റിയതാണേ. അപ്പോൾ നമ്മൾ എല്ലാ ഗ്രോ ബാഗിലും ഇതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് കരിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് എന്നിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഉറപ്പും കിട്ടും നമ്മുടെ ഗ്രോ ബാഗിൽ. അടിയിൽ നമ്മളിനി വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. ഇനി ഇതൊന്ന് കുറച്ചും കൂടെ വലുതായതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ദേ എൻ്റെ കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. മോട്ടറൊക്കെ വെച്ചു. കിണർ കുഴിച്ച വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ തൈകളെല്ലാം നട്ടിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഗ്രോ ബാഗ്, ഇതുപോലുള്ള ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye. ഇനി ഒരു അടുത്ത വീഡിയോയിൽ കൂടെ കാണുന്നത് വരേക്കും ബൈ. Thank you.